Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. ആദ്യത്തെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇതാ ഞാൻ ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ എന്ത് വെച്ച് കഴിഞ്ഞാലും പുറത്തേക്ക് തിളച്ച് ചിന്തി പോകുന്നൊരു പ്രശ്നം ഉണ്ടാകും പലർക്കും. അതിൽ പലരും പറയുന്നത് വെക്കാം, ഉള്ളിലൊരു കയ്യിലിട്ട് വെച്ചാൽ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വരില്ല എന്ന്. പക്ഷേ എനിക്കെന്തോ അത് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ് ഇതാ ഇതുപോലെ നമ്മളുടെ കിച്ചൺ ടവൽ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു കിച്ചൺ ടവലെടുത്തിട്ട് ഈ കുക്കറിൻ്റെ അടപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ചുറ്റിച്ച് വെക്കും. അങ്ങനെ ആകുമ്പോൾ കാണുന്നില്ലേ നിങ്ങൾ, ആ ഒരു വിസിൽ വരുമ്പോൾ അതൊന്ന് പുറത്തേക്ക് ചോറൊക്കെ വെക്കുമ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം പുറത്തേക്ക് വരുന്നത്, അത് ഈ ഒരു കിച്ചൺ ടവൽ എന്ത് ചെയ്യും, പിടിച്ച് നിൽക്കും കേട്ടോ. അത് വെള്ളം കുടിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിൽ വെള്ളം കുടിക്കും, പുറത്തേക്ക് ഒലിച്ച് നമ്മളുടെ ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ അഴുക്കാവുന്ന രീതിയിൽ ഒരിക്കലും വരില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് തന്നെ അതാണ്. എല്ലാ തുണിയും ഉപയോഗിക്കരുത്, ചിലതുണ്ടല്ലോ പെട്ടെന്ന് ഉരുകി പോകുന്നത്, അങ്ങനത്തെ ഒന്നും യൂസ് ആക്കരുത് കേട്ടോ. ഇതുപോലെ കിച്ചൺ ടവലിനൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ടർക്കി മോഡലിലുള്ളത് ഉപയോഗിച്ചാൽ മതി. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതാ, നമ്മൾ ചിക്കന് അതുപോലെ മീൻ ഒക്കെ ഫ്രൈ ആക്കുമ്പോൾ ചുറ്റുപുറം ഗ്യാസിന് നാല് പുറം തെറിച്ചിങ്ങാണ്ട് ആ ഒരു എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പിന്നെ തുടച്ച് കിട്ടണമെങ്കിലൊക്കെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളതുപോലെ ചിക്കനും ഇതൊക്കെ വെക്കുമ്പോൾ അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, പൊരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ പിന്നെ പുറത്തേക്ക് തെറിക്കൂല എണ്ണയും കാര്യങ്ങളും. പിന്നത്തെ നമ്മളുടെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചോറും കറികളും ഒക്കെ ഒരു കുടുക്കയിൽ അല്ലെങ്കിൽ ഒരു ചെമ്പട്ടിയിൽ ഒരു മൺചട്ടിയിൽ അങ്ങനെ കുക്കറിൽ അതിലൊക്കെ വെക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, ചോറും കറികളും ഒക്കെ ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഒഴിച്ച് വെക്കുക. ഒരുപാട് ആളുകളുള്ള വീട്ടിൽ ചോറൊന്നും ചിലപ്പോൾ ഒഴിച്ച് വെക്കാൻ പറ്റില്ല, കാരണം വലിയ ചെമ്പിലോട്ടാണല്ലോ ചോറൊക്കെ നമ്മൾ ഊറ്റിയിടുക. അപ്പോൾ ചോറല്ലാത്ത കറികൾ അതുപോലെ തന്നെ അതൊക്കെ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ആ കുക്കറിൽ നിന്ന് അത് മാറ്റിയിട്ട് ഇതുപോലെ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു അടുക്കള എപ്പോഴും കാണുമ്പോൾ ഒരു വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ പാത്രങ്ങളിലാക്കി അടച്ച് ഒരു മൂലക്ക് ദാ ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കിച്ചൺ കണ്ടു കഴിഞ്ഞാൽ കുക്കിങ് കഴിഞ്ഞിക്കണമെന്ന് പോലും തോന്നൂല കേട്ടോ. അത്രക്കും നീറ്റും ആയിട്ടായിരിക്കും നമ്മളുടെ കിച്ചൺ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പാത്രങ്ങളൊക്കെ കഴുകിയേക്കാം കേട്ടോ. നമ്മളുടെ മൺചട്ടി ആയിക്കോട്ടെ കുക്കറായിക്കോട്ടെ അതൊക്കെ അങ്ങ് കഴുകിയേക്കാം. അതൊക്കെ വലിയ വലിയ പാത്രങ്ങൾ ഇരിക്കുമ്പോൾ കിച്ചൺ ഒരുപാട് വൃത്തികേടായിട്ട് കിടക്കുന്ന പോലെ നമുക്ക് ഫീലാവും. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യുക, നമ്മളതൊക്കെ കൗണ്ടർ ടോപ്പിൽ നിന്ന് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ നിന്ന് കഴുകാനുള്ള പാത്രങ്ങളെല്ലാതും കൊണ്ടുവന്ന് നമ്മൾ സിങ്കിലേക്ക് ഇട്ട് വെക്കുക. പെട്ടെന്ന് ആരെങ്കിലും നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ വന്നു കഴിഞ്ഞാലും കൗണ്ടർ ടോപ്പ് കാണുമ്പോൾ നല്ല നീറ്റായിരിക്കും, സിങ്കിൽ മാത്രമേ പാത്രം ഉണ്ടാവുള്ളൂ. അടുക്കള മൊത്തം പാത്രം ഉണ്ടാവണിലും നല്ലതല്ലേ സിങ്കിൽ മാത്രം പാത്രം ഉണ്ടാവണത്. പിന്നത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പിലുള്ള പിന്നെ മെയിൻ സാധനമാണ് കത്തി, അതുപോലെ തന്നെ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ. ഇതൊന്നും ആവശ്യത്തിന് തെരഞ്ഞാൽ കാണൂല, സ്പൂണ്, കയ്യിൽ ഇതൊന്നും. കാരണം അതൊക്കെ അവിടെ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ടാകും. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് ഓൺലൈനിൽ ഒരുപാട് കട്ട്ലറി ഹോൾഡേഴ്സും കത്തിയുടെ ഹോൾഡറും ഒക്കെ കിട്ടും കേട്ടോ. അത് വാങ്ങാൻ കഴിയാത്തവർക്ക് ഇതാ ഇതുപോലെ ഞാൻ ചെയ്ത പോലെ ഇതിപ്പോൾ ഒരു പ്രിങ്കിൾസിൻ്റെ കുപ്പി നടുകെ മുറിച്ചിട്ട് അത് രണ്ട് ഹോൾഡറാക്കിക്കാന്ന് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അതിലൊന്നിൽ സ്പൂണ്, കയ്യിൽ അങ്ങനത്തെ ഫോർക്ക് അങ്ങനത്തെ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നിൽ നമ്മുടെ കത്തി, അതുപോലെ നമ്മൾ പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് ഉന്തി തള്ളണ സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ആ കാണുന്നത്. അത് ലൈറ്റർ, അതുപോലെ തന്നെ നമ്മുടെ തോലൊക്കെ കളയുന്ന ഒരു പീലറോ എന്തോ ഈ സാധനം ഉണ്ടല്ലോ അത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലൈറ്ററൊക്കെ ഇതിലാണ് കേട്ടോ ഇട്ട് വെക്കുക. എന്നാൽ നമുക്ക് എവിടെയും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പൈസയും കാര്യങ്ങളുള്ളവർക്ക് എന്താ പറയുക അങ്ങനെ വാങ്ങിക്കുക. അതിൽ അങ്ങനത്തെ ഒന്നും വാങ്ങാൻ ഇപ്പോൾ നടക്കാത്തവർക്ക് ഇങ്ങനെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ഗ്യാസിൻ്റെ ഒരു മൂലക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാവും കേട്ടോ, പെട്ടെന്ന് എടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരഞ്ഞ് നടക്കാതിരിക്കാനും വേണ്ടിയിട്ട് കേട്ടോ. പിന്നത്തെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ നമ്മൾ സിങ്കിൽ പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ ഒരുപാട് ഫുഡ് വേസ്റ്റ്, മക്കൾക്ക് കൊടുത്തത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നുകിൽ ഡയറക്റ്റായിട്ട് വേസ്റ്റ് ബോക്സിലേക്ക് ഇട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഫുഡ് വേസ്റ്റ് കൊടുക്കാൻ സിങ്കിലേക്ക് ഇടാതെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുക കേട്ടോ. എന്നിട്ടിത് നേരെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലോ നമ്മളെവിടെയാണോ വേസ്റ്റ് കളയുന്നത് അവിടെ കൊണ്ടുപോയിങ്ങാണ്ട് കളഞ്ഞാൽ മതി. നമ്മൾ അതുപോലെ നമ്മൾ സിങ്കിലേക്ക് ഇടുമ്പോൾ പിന്നെ സിങ്കിൽ വെള്ളം അടിയും പ്രശ്നമാകും, ബ്ലോക്കാവും, വെള്ളം പോവാണ്ടാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. ഇനി അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിങ്കിൽ മാത്രമേ പാത്രങ്ങൾ കാണൂ എന്ന് വിചാരിച്ചിട്ട് സിങ്കിൽ എപ്പോഴും പാത്രങ്ങൾ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇപ്പോഴേ കണ്ടോ സിങ്ക് നിറഞ്ഞ് നിൽക്കണം. ഇനി അടുത്ത ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും വീണ്ടും സിങ്ക് നിറയുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യുക, അതുവരെയുള്ള പാത്രങ്ങൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ സിങ്ക് അതെപ്പോഴും ഒരു കറ പിടിച്ച് കിടക്കുന്നതിനും നല്ലത് നമ്മൾ 3 നേരം ഡെയിലി എന്തായാലും പാത്രം കഴുകും. ഏറ്റവും കുറഞ്ഞത് 3 നേരം കഴുകും. ആ 3 നേരം കഴുകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സിങ്കും ഇതുപോലെ സോപ്പോ എന്തെങ്കിലും പൗഡറോ ഉപയോഗിച്ചെങ്ങാണ്ട് നല്ല പോലെ ഉരച്ച് കഴുകാൻ നോക്കുക കേട്ടോ. ഉരച്ചൊരച്ച് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ സോപ്പും ചകിരി ഇട്ടുങ്ങാണ്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ ഇതുപോലെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായിട്ട് മാറിക്കിട്ടും കേട്ടോ. നമ്മളുടെ സിങ്ക് ക്ലീനാവാനും വൃത്തിയാവാനും എന്താ ചെയ്യുകയെന്ന് ചോദിക്കുന്നവരോടാണ് കേട്ടോ.
ഇനി അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, കൗണ്ടർ ടോപ്പ് തുടച്ചിടും. പക്ഷേ ആ കൗണ്ടർ ടോപ്പ് തുടക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ ചെയ്യാത്ത മറ്റൊരു കാര്യമാണ് നമ്മളുടെ വാൾ ടൈൽ തുടക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വാൾ ടൈൽ എന്ന് പറയുന്നത് നമ്മളിതുപോലെ സിങ്കിൻ്റെ പിറകിലുള്ള വാൾ ടൈൽ പറയുന്നത് സോപ്പും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അതുപോലെ ഗ്യാസിൻ്റെ പിറകിലുള്ളത് എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്തിയതോ തെറിച്ചതോ ഒക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഒരു കൗണ്ടർ ടോപ്പ് തുടക്കുന്നത് അതോടുകൂടി ആ ഒരു വാൾ ടൈൽ അങ്ങ് തുടച്ച് കിട്ടി കഴിഞ്ഞാൽ നമ്മളുടെ വാൾട്ടയിലും കിച്ചണിന്ന് പറഞ്ഞിട്ട് നമ്മൾ മന്ത്ലി വീക്കിലി ഒക്കെ ക്ലീനിങ്ങിന് നിൽക്കുമല്ലോ, അത് നമുക്കത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നൂല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു കിച്ചൺ ടവലുണ്ടല്ലോ അത് നല്ലപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകുക. കഴുകിയതിന് ശേഷം ദാ ഇതുപോലെ ചുരുട്ടി അങ്ങോട്ട് ഇട്ട് വെക്കരുത് കേട്ടോ. അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് വരുന്ന മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു വഴുവഴുപ്പ് വരും. ഇതിങ്ങനെ നനഞ്ഞ തുണി ഇങ്ങനെ ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ടവൽ 2 ദിവസം കൊണ്ട് വഴുവഴുപ്പ് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നീർത്തിയിടാൻ വേണ്ടിയിട്ട് നല്ലപോലെ പിഴിഞ്ഞ് നീർത്തിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ മെയിനായിട്ട് പലരും ചെയ്യുന്ന കാര്യമായിരിക്കും പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യുമെല്ലാം വെള്ളം ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ ഷോളിലോ അല്ലെങ്കിൽ നമ്മളുടെ ചുരിദാറിലോ അങ്ങോട്ട് തുടക്കും. എനിക്കൊക്കെ മെയിനായിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഏകദേശം മാറ്റി മാറ്റി കൊണ്ടുവരുന്നുണ്ട്. അതിന് കാരണം എന്താ, ഈ ഒരു ടവൽ വെക്കുന്ന ഈ ഒരു ഹാങ്ങർ ഞാൻ അവിടെ ഫിക്സ് ആക്കിയത് കൊണ്ടാണ് കേട്ടോ. അതും ആ ഒരു ടവൽ വെക്കുന്നത് കാരണം ഇപ്പോൾ മാക്സിമം ആ ഒരു ടവലിലാണ് നമ്മൾ പാത്രം കഴുകിയിട്ട് പിന്നെ ആ വെള്ളവും കാര്യങ്ങളൊക്കെ തുടച്ച് കളയുക. പിന്നെ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് റിഫ്രഷിംഗ് ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഒരു മണി പ്ലാന്റെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ കിച്ചണിൽ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അത് കാണുമ്പോൾ എന്തോ ആ പച്ചപ്പ് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും നമ്മളുടെ കിച്ചണിലോട്ട് വരുമ്പോൾ തന്നെ. നമ്മളതിനായിട്ട് കാശ് കൊടുത്ത് വാങ്ങണമെന്നൊന്നും പറയില്ല കേട്ടോ. ഒരുപാട് വീടുകളിൽ ഉണ്ടാവുമല്ലോ, നമ്മളുടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഉണ്ടാകും. അവിടുന്ന് ജസ്റ്റ് ഒരു പൊട്ടൊന്ന് ചോദിച്ചാൽ മതി, ഇതൊരു പൊട്ട് കിട്ടിയാൽ മതി കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ മണ്ണിലോ ഒക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാത്തൊരു സാധനമാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളുടെ കിച്ചണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു റിഫ്രഷിങ്ങും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നതും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ആക്കി തന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണ്ടേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇന്ന് ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോയിൽ കാണാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ എന്നാൽ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനും പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.